ദേ ഈ കാണുന്നത് അരിക്കൂണാണേ. ഞങ്ങളുടെ വീടിൻ്റെ അവിടുന്ന് ഒരു 2 കിലോമീറ്റർ ദൂരെ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയതാണ് ഇത്. ഞങ്ങളിതെല്ലാം പറിച്ചെടുത്തുകൊണ്ട് വന്ന് കറി വെച്ച് നല്ല അടിപൊളിയായിട്ട് കഴിച്ചേ. ഉണ്ടോ? ഞങ്ങളുടെ പറമ്പിലല്ല, മറ്റൊരു പറമ്പിൽ ഞങ്ങൾക്ക് കിട്ടിയതാണ്. അതിൻ്റെ ശേഷം ഇതാ പിറ്റേ ദിവസം ഞങ്ങളുടെ പറമ്പ് നിറച്ച് കൂണ്, ഇതേപോലത്തെ അരിക്കൂണ് തന്നെ ഞങ്ങളുടെ പറമ്പിലും. ഞങ്ങളിറങ്ങി രാവിലെ നോക്കുമ്പോൾ ഇതാ പറമ്പ് മുഴുവൻ കൂണാണ്. കൂണിൻ്റെ അഭിഷേകം. എൻ്റെ പൊന്നെ പറിച്ച് മടുത്തു. കണ്ടോ, ഒരു ചെറിയ ചെരിഞ്ഞ സ്ഥലമാണ്. അതിൽ ഇങ്ങനെ മൂട്ടിന് മൂട്ടിന് ഇങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് കൂണുകൾ നിൽക്കുക. കണ്ടോ, നല്ല അടിപൊളി കൂണ്, നല്ല വെള്ള കൂണ്, കേടൊന്നും വരാത്തത്. കണ്ടോ കണ്ടോ, പറിച്ചെടുത്തിരിക്കുന്നതാണ് ഇതേ. ഈ പ്രദേശമെല്ലാം ഇനിയും പറിക്കാനുണ്ട്. കണ്ടോ കണ്ടോ, നിൽക്കുന്നുണ്ടോ? ഈ കൂണിൻ്റെ കാര്യം രസമാണ് കേട്ടോ. സംഭവം എന്നാന്ന് ചോദിച്ചാൽ ഇത് നമ്മളെപ്പോൾ കാണുന്നോ അപ്പം പറിച്ചെടുത്തോണം, ഇല്ലെങ്കിൽ സംഗതി കേടായിപ്പോവും. ഒരു ബ്രൗൺ കളറിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ സംഗതി പോയി. നല്ല തൂവെള്ള കൂണായിരിക്കുമ്പം തന്നെ പറിക്കണം. അല്ലാതെ ഇത് ശരിക്കും അങ്ങോട്ട് വിരിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഇതിന് ചൊവയായിരിക്കും. ഇത് പിന്നെ കറി വെച്ചാൽ വലിയ ഗുണം കിട്ടില്ല. ഇതിങ്ങനെ മൊട്ടിച്ച് വരുന്ന സമയത്ത് തന്നെ പറിച്ചെടുത്തോണം. എന്നിട്ട് കറി വെച്ചാൽ നല്ല രുചിയായിരിക്കും. അടിപൊളി സാധനം, നല്ല തൂവെള്ള കളറായിരിക്കും അത്. ഇതിൻ്റെ ഈ കുട ഇതിങ്ങനെ വിരിയരുത്, ഇതിങ്ങനെ മൊട്ടായിട്ട് തന്നെ നിൽക്കണം. ആ സമയത്ത് തന്നെ നമുക്കിത് കിട്ടുവാണെങ്കിൽ നല്ല രസമായിരിക്കും ഇത് തിന്നാൻ. അരിക്കൂണ്, കൂണ് എത്ര സൈസാ അല്ലേ? ഇത് മിക്കവാറും ഉണ്ടാകുന്ന ഒക്ടോബർ മാസത്തിലാണ്. ഒക്ടോബർ മാസത്തിൽ ഈ സാധനം ഉണ്ടാവും. ഇത് ഞങ്ങൾക്ക് കിട്ടിയതും ഈ ഞങ്ങളുടെ ഈ കൂണ് പറിച്ചതിൻ്റെ തലേദിവസമാണ് ഞങ്ങൾക്ക് മറ്റേ കൂണ് കിട്ടിയത്. അത് പറിച്ച് ഇവിടെ വന്നു പിറ്റേ ദിവസം രാവിലെ ഞങ്ങളുടെ പറമ്പിൽ. അപ്പോൾ ഇത് ഉണ്ടാവുമ്പം എല്ലാം ഒരേ സമയത്ത് 1 2 3 ദിവസത്തിനുള്ളിൽ ഇത് പരമാവധി ഇങ്ങനെ ഉണ്ടായിരിക്കും. കണ്ടോ, നിൽക്കുന്നുണ്ടോ? എന്നാ രസമാണെന്ന് നോക്കിയേ. ഇത് നമ്മൾ കൃത്രിമമായിട്ടൊന്നും ഉണ്ടാക്കുന്നതല്ലോ, തനിയെ ഉണ്ടാക്കുന്ന അടിപൊളി സാധനമല്ലേ. പറമ്പിലൊക്കെ നോക്കണം കേട്ടോ, എവിടെയെങ്കിലുമൊക്കെ ഈ സാധനം ഉണ്ടോ എന്നുള്ളത്. ഏതേലും ഭാഗത്തൊക്കെ കാണും ചിലപ്പോൾ. ഇത് ഈ പുറ്റുള്ളിടത്താണ്, അതായത് ചെതൽപ്പുറ്റുള്ള ആ ഭാഗത്തായിരിക്കും ഇത് കൂടുതലുണ്ടാകുന്നത്. പിന്നെ ഒരു വർഷം ഈ സാധനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എല്ലാ കൊല്ലവും ഉണ്ടാവും, എല്ലാ കൊല്ലവും കൂണുണ്ട്. അതും മറ്റ് പെരുങ്കൂണുകളും ഒക്കെ അങ്ങനെ തന്നെയാണ്, ഉണ്ടാകുന്ന പ്രദേശത്ത് വീണ്ടും ഉണ്ടാവും. അതുകൊണ്ട് പറമ്പിൽ കൂടെയൊക്കെ ഒന്ന് നോക്ക്. കണ്ടോ, നിൽക്കുന്നുണ്ടോ? കുന്നേ കൂടെ എല്ലാം കൂണാ. ഇനി ബാക്കി വൈകുന്നേരം പറിച്ചെടുക്കണം.
എല്ലാം കൂടെ ഒന്നിച്ച് പറിക്കണ്ട, വൈകുന്നേരത്തേക്ക് കുറച്ചുകൂടെ കയറി വരാനുണ്ട്. അതിനെയും കൂടെ പറിച്ച് അന്നേരം എടുക്കാം. അപ്പോൾ കൂണ് വിശേഷം കഴിഞ്ഞു കേട്ടോ. വീഡിയോ ഞാൻ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബായ്.